അല്ല, അത് ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല. കാരണം സെപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിലേക്ക് വരാനുള്ള വഴിയായിട്ടല്ല ഞാൻ കണ്ടത്. മാരേജ് എന്ന് പറയുന്നത് അത് ഒന്നും ഒരു ലിമിറ്റേ അല്ല നമ്മുടെ ജീവിതത്തിൽ.
എല്ലാവരും സ്കിപ്പ് ചെയ്ത് പോകുന്നൊരു കാര്യമാണ് മനഃപൂർവ്വം പറയാതെ, അല്ലെങ്കിൽ പക്ഷെ ചേച്ചി ഭയങ്കര ബോൾഡായിട്ട് ഇടയ്ക്ക് പറഞ്ഞു ഞാൻ സെപ്പറേറ്റ്.
ആ ആ
അത് അത് ഭയങ്കര ഒരു
യാ, അതെ പറയേണ്ട. അല്ല, അത് ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല. കാരണം എന്റെ ജീവിതത്തിലെ എക്സ്പീരിയൻസ് ആണ് എനിക്ക് കഥകളായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നത്, എഴുതാൻ പറ്റുന്നത്. അപ്പൊ എന്റെ മകനെ ഇത്രയും അവൻ കുറച്ച് ബോൾഡായിട്ട് പക്വതയായിട്ട് അവനെ വളർത്താൻ പറ്റിയത് എന്റെ എക്സ്പീരിയൻസ് കൊണ്ടാണ്. അവന്റെ അമ്മ എങ്ങനെ ആയിരിക്കണം അല്ല എങ്ങനെയാണ് എന്നുള്ളത് അവനെ പഠിപ്പിച്ചുകൊണ്ടാണ് ഞാൻ. അപ്പൊ എനിക്കത് ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല മറ്റുള്ളവരുടെ മുമ്പിൽ. കാരണം എനിക്ക് അഭിമാനമാണ്, ഞാനൊരു 18 വയസ്സായ ഒരു കുട്ടിയുടെ അമ്മയാണ്. അവൻ നല്ല പക്വതയുള്ള, ഇപ്പോഴേ അവൻ ഏൺ ചെയ്യണമുണ്ട്. അതായത് പഠിക്കുന്നതോടൊപ്പം തന്നെ അവൻ ക്യാമറയുടെ വർക്കിന് പോകുന്നുണ്ട്, അങ്ങനെ എഡിറ്റിംഗും ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെ അവൻ ഏൺ ചെയ്യുന്നുണ്ട്. അവനെ പ്രാപ്തമാക്കിയത് ഞാൻ അവന്റെ ഒരു സിംഗിൾ മദർ ആയതുകൊണ്ടാണ്.
ചേച്ചി എത്ര നാളായി സെപ്പറേഷൻ ആയിട്ട്?
ഇപ്പോ ഒരു 8 വർഷമായി സെപ്പറേഷൻ ആയിട്ട്.
അപ്പൊ അന്ന് മകനോടും കൂടി ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഇങ്ങനെ ചെയ്യാം.
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പം
അപ്പൊ അവൻ അതൊക്കെ ഇഷ്ടമാണ്. അപ്പൊ അവൻ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, അമ്മ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, എന്റെ സപ്പോർട്ട് എപ്പോഴും കൂടെ ഉണ്ടാവും. എന്റെ അച്ഛനും അമ്മയും അവരുടെയും ഫുൾ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഈ നിലയിൽ ഇത്രയും അധികം എത്താൻ സാധിച്ചത്. എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ, വലിയ നടിയാണെന്ന് പറയുന്നില്ല, പക്ഷെ എന്തെങ്കിലുമൊക്കെ ഞാൻ ആയിട്ടുണ്ടെങ്കിൽ, 10 പേര് എന്നെ കണ്ടാൽ തിരിച്ചറിയുന്നുണ്ടെങ്കിൽ എന്റെ ഫാമിലിയുടെ full support, especially my son അതാണ്.
ഞാൻ കേട്ടിട്ടുണ്ട് ഒരുപാട് ഈ പ്രഷർ കുക്കർ പോലെയുള്ള ഒരാളായിരിക്കും, അവരിൽ നിന്നായിരിക്കും ഏറ്റവും കൂടുതൽ ഒരുപാട് നല്ല നല്ല കലാഭാവനകൾ വരുന്നതായിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അതുപോലെ ചേച്ചി എന്നുള്ളൊരു കലാകാരിയെ അക്സെപ്റ്റ് ചെയ്യാൻ ആ ഒരു സ്റ്റേജിലായിരിക്കും ഒരു സെപ്പറേഷൻ ഒരു സംഭവം വന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ചേച്ചി എന്നുള്ളൊരു വ്യക്തിയെ
അല്ല, സെപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിലേക്ക് വരാനുള്ള വഴിയായിട്ടല്ല ഞാൻ കണ്ടത്. സെപ്പറേഷൻ കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്യണം എന്ന്, കാരണം പെട്ടെന്ന് നമ്മൾ നടുവിൽ ആയി പോകുമ്പോ ഒരു കുട്ടിയെ കൊണ്ട് എന്ത് ചെയ്യണം, അപ്പൊ അധികം ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടും ആ സമയത്ത് എനിക്ക് ഇല്ലായിരുന്നു.
അതെ.
അപ്പൊ എന്ത് ചെയ്യണം എന്ന് ഞാൻ ആലോചിച്ചുകൊണ്ട് നിന്നപ്പോ എനിക്ക് ഏറ്റവും എന്നെ സപ്പോർട്ട് ചെയ്തത് എന്റെ ഫ്രണ്ട്സാ. എന്റെ ഫ്രണ്ട്സ് അവരില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാനില്ല. എന്നെ ഒരുപാട് ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്ത ഫ്രണ്ട്സ് ഉണ്ട്, മെന്റലി സപ്പോർട്ട് ചെയ്തവരുണ്ട്, എല്ലാം ചെയ്തവരുണ്ട്. അപ്പൊ അവർ കാരണമാണ് ഞാൻ, അപ്പൊ അവരെനിക്ക് പ്രോത്സാഹനം തന്നു. കാരണം എനിക്ക് എന്നിലൊരു നടിയുണ്ടെന്ന് തിരിച്ചറിഞ്ഞത് അവരാണ്. അപ്പൊ അത് ഞാൻ ബിജു കൃഷ്ണൻ, അവനാണ് എന്നെ ആദ്യമായിട്ട് കൊണ്ടുവന്ന് ക്യാമറയുടെ ഫ്രണ്ടിൽ നിർത്തിയിട്ട് നീ ഇത് ചെയ്യണം, നിനക്ക് അതിനുള്ള വാസനയുണ്ട് എന്ന് പറഞ്ഞാൽ. പിന്നെ എന്റെ
ഇനി എന്ത് ഒരു കുട്ടിയുണ്ടല്ലോ, അപ്പൊ ഒരു ആരെങ്കിലും ഫോഴ്സ്ഫുള്ളി മാരേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ കൂടുതലും ഒരുപാട് പേര് പേരൻസും ഫാമിലിന്നൊക്കെയാണോ?
ഒരുപാട് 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 ആൾക്കാർ പറഞ്ഞു, ഇപ്പോഴും ഒരുപാട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരിക്കലും വേണ്ട മാരേജ് എന്ന് പറയണത് അത് ഒന്നും ഒരു ലിമിറ്റേ അല്ല നമ്മുടെ ജീവിതത്തിൽ.
ചേച്ചിക്ക് ആ സമയത്ത് എന്താ തോന്നിയ, മാരേജ് തന്നെയാണോ ചേച്ചി ഇമ്പോർട്ടൻസ് കൊടുത്തത്?
ശരിയാ, നമ്മൾ വയസ്സാകുമ്പോൾ നമുക്കൊരാള് കൂട്ട് വേണം എന്ന് നമുക്ക് തോന്നും, ഇപ്പൊ ഇവരൊക്കെ പറഞ്ഞതുപോലെ. പക്ഷെ അത് അപ്പൊ എന്റെ മക്കള് അല്ലെ എന്റെ മകൻ നാളെ നോക്കും എന്നൊരു അസംഷനേ എനിക്കില്ല. പക്ഷെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഞാൻ ഏജ്ഡ് ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കായി പോകുമ്പോൾ എനിക്ക് എന്നിൽ എന്തൊക്കെ കഴിവുകളുണ്ടോ അത് വെച്ചിട്ട് എനിക്ക് മുന്നോട്ട് പോയിക്കൂടെ? ഒബ്വിയസ്ലി പോവാം നമുക്ക്. മാധവിക്കുട്ടി അമ്മയുണ്ടല്ലോ അവര്, പിന്നെ വിദ്യാമ്മ എന്റെ ഏറ്റവും റോൾ മോഡലാണ്. വിദ്യാമ്മയെ ഞാൻ അത്രയ്ക്ക് ആരാധിക്കുന്നതാണ്. മൺമറഞ്ഞു പോയെങ്കിലും കണ്ടിട്ടുമില്ല. പക്ഷെ വിദ്യാമ്മ എന്ന എന്റെ ഏറ്റവും എന്റെ മനസ്സോട് ചേർത്ത് വെക്കുന്നത് എന്റെ അമ്മയ്ക്ക് തുല്യം. എന്റെ അമ്മയും വിദ്യാമ്മയും സെയിം നാളും ഏജും എല്ലാം സെയിം ആണ്. അവർ ഒരേ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെയാണ്. അപ്പൊ അമ്മയുടെ ആ ഒരു ഇന്റർവ്യൂസ് ഒക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ശരിയാ, നമുക്കും എന്തെങ്കിലുമൊക്കെ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും. എനിക്കൊരു ആൺകുട്ടിയല്ലേ, അപ്പം എന്തായാലും എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റും. പിന്നെ ഒരുപാട് നല്ല സുഹൃത്ത് വലയങ്ങൾ എനിക്കുണ്ട്. അത് എടുത്ത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അവരാണ് എന്നെ ഞാനാക്കിയത്. എന്റെ ഫുൾ എന്താ പറയാ എല്ലാ ഇതും അവർക്കാണ് ഞാൻ കൊടുത്തത്, ക്രെഡിറ്റും അവർക്കാണ് കൊടുത്തിരിക്കുന്നത്, പിന്നെ ഫാമിലി. അതുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകുക തന്നെ ചെയ്യും.